അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറവി വിളംബരം ചെയ്തുകൊണ്ട് റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വന്നു കഴിഞ്ഞു. റബീഉൽ അവ്വലിലെ ആദ്യത്തെ തിങ്കളാഴ്ച ഒരുമിച്ച് കൂടുന്നത് നോളജ് സിറ്റിയിലെ മസ്ജിദുൽ ആസാറിലാണ്. സുബഹ് നിസ്കാരത്തിന് തന്നെ ധാരാളം ആളുകൾ വരികയും മൗലിദ് പാരായണം നടത്തുകയും ചെയ്തുകൊണ്ട് ആസാറുകളുടെ സൂക്ഷിപ്പുള്ള മസ്ജിദുൽ ഫുത്തൂഹിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്തുകൾ പ്രകടിപ്പിക്കുന്ന വലിയ സദസ്സ് അത് ഭംഗിയാക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. കാരണം അവിടുത്തെ ആസാറിനോടുള്ള മഹബത്ത് നമുക്ക് ഏറ്റവും വലുതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ ഹുബുർ റസൂൽ ആണ്. അത് പ്രകടിപ്പിക്കാനുള്ള ഏതൊരു സന്ദർഭവും വിശ്വാസികൾ ഉപയോഗപ്പെടുത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും കബൂൽ ചെയ്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹബത്ത് വെക്കുന്ന മഹാന്മാരോടൊപ്പം നാളെ പരലോകത്ത് അവിടുത്തെ ശഫായത്ത് ലഭിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും കുടുംബങ്ങളെയും പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കളെയും പ്രവർത്തകരെയും ഉൾപ്പെടുത്തി തരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.